ഹായ് ഫ്രണ്ട്സ്, Seema's Vlogലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസമായി ഞാൻ വീഡിയോസ് ഇട്ടിട്ടാ. അപ്പോൾ കുറച്ച് ഹോസ്പിറ്റൽ കേസൊക്കെ വന്ന കാരണം വീഡിയോസൊന്നും ഞാൻ ഇട്ടിട്ടില്ല. ഇന്ന് മുതൽ വീഡിയോ വീണ്ടും ഇടാൻ ആരംഭിച്ചിരിക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ചീര, പച്ചച്ചീര തോരനാണ് കേട്ടോ. ഈ പച്ചച്ചീര തോരൻ നമ്മൾ നാളികേരമൊക്കെ ഇട്ടിട്ടല്ല വെക്കുക, ഇത് പരിപ്പ് വെച്ചിട്ടുള്ള തോരനാണ്. അപ്പോൾ ചീര നന്നായി ചെറുതാക്കി അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി വാല വയ്ക്കുക. അതിൻ്റെ ഇടയിൽ ഒരു പിടി പരിപ്പ് കുക്കറിലിട്ടിട്ട് ഒറ്റ വിസിൽ അടിക്കുക. അപ്പം തന്നെ തുറന്ന് വേല വയ്ക്കുക. അത് കഴിഞ്ഞിട്ട് കുറച്ച് ചുവന്നുള്ളിയും വെളുത്തുള്ളിയും മറ്റേ വേപ്പിലൊക്കെ ഇട്ടിട്ട് കുറച്ച് ഓയിലൊന്ന് വഴറ്റുക. അതിലേക്ക് കുറച്ച് എരിവിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ കൊത്തുമുളക് ഇടുക. എന്നിട്ട് നമ്മളതൊന്ന് വാടി മൊരിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ നുറുക്കി വാല വെച്ചിട്ടുള്ള ചീരയില്ലേ, അത് അതിലേക്ക് മിക്സ് ചെയ്യുക കേട്ടോ. ഈ പരിപ്പ് ഒറ്റ വിസിലടിച്ചിട്ട് വേവിക്കാൻ തുറക്കാൻ പറയുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഉടയാൻ പാടില്ല. നമ്മൾ ഈ ചീര മിക്സ് ചെയ്യുമ്പോൾ ചീരക്കൂട്ടം കഴിക്കുമ്പോൾ അതിനോടൊപ്പം അത് കടിക്കണം. അതിനാണ് അത് ഉടയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒറ്റ വിസിലടിക്കുക. അപ്പോൾ തന്നെ അത് തുറന്ന് അതിലത്തെ വെള്ളമൊക്കെ കളഞ്ഞ് വാല വയ്ക്കാൻ പറയണത് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് ഈ ചീര നുറുക്കിയത് ഇട്ടു നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തോളാം കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും പിന്നെ ആവശ്യത്തിന് കുറച്ച് ഉപ്പും ഇടുക. എന്നിട്ട് നന്നായി മിക്സ് ആക്കുക. ഇത് ആദ്യം ഇടുമ്പോൾ തന്നെ നിറയെ ഉണ്ടാവും പാത്രത്തിൽ. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ആ ചൂടൊക്കെ തട്ടുമ്പോൾ അതൊന്ന് വഴന്ന് വഴറ്റി വരുമ്പോൾ അത് കുറച്ചായി തീരും കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പൊക്കെ ഇടുക കേട്ടോ. ഉപ്പ് നോക്കി ഇടുക. ചീരക്കറിയിലൊക്കെ ഇലക്കറികളിലൊക്കെ ഉപ്പിടുമ്പോൾ പെട്ടെന്ന് കൂടുതൽ വരും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിടുക. പിന്നെ ഞാൻ അതിലേക്ക് രണ്ട് മൂന്ന് പച്ചമുളകും കൂടി ചീന്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇത്തിരി എരിവ് കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മൾ വേല വെച്ച പരിപ്പ് ഇതിലേക്ക് മിക്സ് ചെയ്യുക. എന്നിട്ട് അത് തീ ഫുള്ളിൽ വെക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ വെള്ളം ഉണ്ടെങ്കിൽ ഒന്ന് വറ്റിപ്പൊക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇത്തിരി ഡ്രൈ ആയിട്ട് കിട്ടെ. നല്ല അടിപൊളി കൂട്ടാനാണ് കേട്ടോ. പാകത്തിന് എരിവൊക്കെ ആയിട്ട് ചോറ് ഉണ്ണാൻ കഴിക്കുമ്പോൾ നല്ല അടിപൊളിയാണ്. അതുപോലെ ചപ്പാത്തിയിലൊപ്പം കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതിങ്ങനെ, അതായത് ചീരത്തോരൻ എന്ന് പറയുമ്പോൾ നാളികേരത്തിന് പകരം നമുക്ക് ഈ പരിപ്പ് ഇട്ടിട്ടുള്ള ചീരത്തോരനൊന്ന് ഉണ്ടാക്കി നോക്കിയോളാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയോളൂ.